പട്ടം കോളനിയുടെ സപ്തതി ആഘോഷത്തിന് ആശംസകൾ അറിയിച്ച് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കുടിയിരുത്തപ്പെട്ട ആളുകളുടെ ഇച്ഛാശക്തിയോടെയുള്ള പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന പട്ടം കോളനിയെന്നും പട്ടം കോളനിയുടെ മുന്നേറ്റം തുടരുമെന്നും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ പറഞ്ഞു.
നമ്മുടെ പട്ടം കോളനിയുടെ സപ്തതി ആഘോഷങ്ങൾക്ക് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ ആശംസകളും ആദ്യം തന്നെ അറിയിക്കുകയാണ്. പട്ടം കോളനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രം നമുക്ക് പറയാനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനൊക്കെ ഈ പട്ടം കോളനിയിൽ വ- വളർന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കാരണവന്മാര് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ആഹ് അവരൊക്കെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ വന്യമൃഗങ്ങളോടും കാലാവസ്ഥ പ്രതികൂലമായ കാലാവസ്ഥ ഒക്കെ അതിജീവിച്ചാണ് നമ്മുടെ ഈ നാടിന് നമുക്ക് ഇത്രയും നല്ല രീതിയിലേക്ക് നമ്മുടെ നാടിനെ വളർത്തിയെടുത്തത്. ഇന്നിപ്പം മറ്റുള്ള നാടിനെ അപേക്ഷിച്ച് എല്ലാവിധമായ സുഖ സൗകര്യങ്ങളും നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാർ നമുക്ക് നേടിത്തന്ന ഒരു വലിയൊരു ഏഹ് ഭാഗ്യം തന്നെയെന്ന് നമുക്ക് എല്ലാവർക്കും പറയാം. പ്രത്യേകിച്ച് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്നും അഭിമാനം തോന്നുന്ന ഒരു കാര്യം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടില് ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി എല്ലാവരും ഒന്നോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമില്ല, ജാതിപരമായിട്ടൊരു പ്രശ്നമില്ല, രാഷ്ട്രീയപരമായിട്ടൊരു പ്രശ്നമില്ല. എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ചും എല്ലാവരും എല്ലാ പ്രശ്നങ്ങൾക്കും ഇടപെട്ടും ഒരുമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മൾ. ഇത് തന്നെയാണ് നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് പട്ടം കോളനിയെ സംബന്ധിച്ചോളം നമുക്ക് എന്നും ഊന്നി പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്. ഏതായാലും വളരെ വിപുലമായ രീതിയിലാണ് പട്ടം കോളനിയുടെ ആഘോഷങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. വിവിധ പരിപാടികൾ ഇതിന്റെ സംഘാടകർ നടത്തുകയുണ്ടായി. വരുന്ന മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഇതിന്റെ സമാപന സമ്മേളനം നോക്കിയാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ ആശംസകളും ഈ പരിപാടിക്കും സപ്തതി ആഘോഷങ്ങൾക്കും നേരുകയാണ്.